സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന കാട്ടാനപ്പേടിയിലാണ് ഇപ്പോൾ chelakkara നിവാസികൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ആദ്യം വനാതിർത്തിയിലെത്തി കൃഷികൾ നശിപ്പിച്ചു. പിന്നീട് ഇങ്ങോട്ട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലുമെത്തി നാശം വിതച്ചു തുടങ്ങി. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാത മുറിച്ചു കടന്ന് നടവഴികളിലും വീട്ടുമുറ്റത്തും കാട്ടാനയുടെ വിളയാട്ടമുണ്ടായി. ഇപ്പോഴിതാ ജനങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന അതിഭയാനകമായ അവസ്ഥ. കഴിഞ്ഞ ദിവസം മണലാടി ഇറങ്ങിയ കാട്ടാനപ്പേടി വലിയ ജനകീയ പ്രതിഷേധത്തിന് വരെ വഴിയൊരുക്കി. PV Sameer തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇന്നലെ രാത്രി 8 മണിയോട് കൂടിയാണ് കാടിറങ്ങി വന്ന കാട്ടാന മണലാടി പള്ളി സെമിത്തേരിയുടെ കൈവരിയും തകർത്ത് ജനവാസ മേഖലയിലേക്ക് കടന്നത്. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാത മുറിച്ചു കടന്ന കാട്ടാനയെ തിരഞ്ഞ് നാട്ടുകാരും വനപാലകരും രംഗത്തിറങ്ങി.
ഇന്നലെ ഒരു വൈകിട്ട് ഒരു 8 മണിയായപ്പോഴാണ് ഇങ്ങനെ മണലാടി ഭാഗത്ത് കാട്ടാന ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞത്. കുറച്ച് ദിവസങ്ങളായി ഈ പ്രദേശത്തൊക്കെ ആന ഇറങ്ങുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു 8 മണിയല്ലേ, അപ്പോൾ നുണയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ നുണയല്ലായിരുന്നു. ഞങ്ങളിവിടെ വന്ന് നോക്കിയപ്പോൾ ആളുകൾ കുറേ എത്തിച്ചേരുന്നുണ്ട്. ഒപ്പം തന്നെ ഫോറസ്റ്റുകാരും വന്നു. ഒപ്പം തന്നെ ഈ പള്ളിയുടെ ഇതിലൂടെയാണ് ആന ചാടി വന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ പോയി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആളുകളും ഉള്ള ആളുകളൊക്കെ കൂടെ ടോർച്ചും വെട്ടങ്ങളൊക്കെ ആയിട്ട് ഈ പാടത്തേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പാടത്തേക്ക് എല്ലാവരും കൂടെ ഇറങ്ങിപ്പോയി നോക്കി. പക്ഷേ അവിടെ ഒന്നും കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ അതിനും പറഞ്ഞു അവിടെ നിന്ന് ആളുകൾ വിളിച്ചു പറഞ്ഞു ഈ മനയുടെ ഭാഗത്തുണ്ട് എന്ന് പറഞ്ഞു, ഫോൺ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടെ മനയുടെ ഭാഗത്തേക്ക് ഓടി. പക്ഷേ അവിടെ ഒന്നും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. നമുക്ക് വളരെ ഭയാനകമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇവിടെ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, അതുപോലെ തന്നെ ഇതൊരു പ്ലാഴി സംസ്ഥാന പാതയാണ്. അപ്പോൾ ആളുകൾ എപ്പോഴും പ്രത്യേകിച്ച് നമുക്കറിയാം ഈ 8 മണിയെന്ന് പറയുമ്പോൾ നമുക്കറിയാം കൂടുതൽ വാഹനങ്ങളും ആളുകൾ ജോലി കഴിഞ്ഞും ഒക്കെ പോകുന്ന സമയമാണ്. അപ്പോൾ ആളുകളൊക്കെ ഭയപ്പെട്ടിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഒരു ദിവസം മുമ്പ് ഇതേ പാതയിൽ വന്ന കാട്ടാന വീണ്ടും ഈ റോട്ടിലെത്തി. ഇരുചക്രവാഹനത്തിൽ വന്ന അനീഷ് കാട്ടാനയുടെ മുന്നിലകപ്പെട്ടു. അലറി വിളിച്ച് ജീവനും കൊണ്ട് അനീഷ് ഓടി രക്ഷപ്പെട്ടു. കലിപൂണ്ട കാട്ടാന ബൈക്ക് തട്ടിത്തെറിപ്പിച്ച ഇതാ ഈ പറമ്പിലേക്ക് നീങ്ങി.
എന്റെ ബൈക്കുമ്പോ ചവിട്ടുന്ന സൗണ്ട് ഞാൻ കേട്ടു. ഞാൻ ഓടി. ചവിട്ടിയേ പട്ടയെന്ന് ബൈക്കിൽ ഞാൻ ഓടി. ബൈക്കിൽ ചവിട്ടി, ബൈക്കിൽ കടപടയെന്ന് ഞാൻ ഓടുമ്പോ ബൈക്കുമ്പോ ഇങ്ങനെ കടപടയെന്നുള്ള സൗണ്ട് കേട്ടിട്ടുണ്ട്.
ഇവിടെ ബൈക്ക് ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? ഇവിടുന്ന് ഓടിയത്.
ഞാൻ നിന്നെ വിളിച്ച എന്റെ കയ്യിൽ നിന്ന് വീണ് ഇറങ്ങിയിട്ടൊന്നുമില്ല. ആനക്കെ തട്ടിക്കടാ, ആന തട്ടിക്കണേ.
ഇതേസമയം സ്ഥലത്തെത്തിയ മായന്നൂർ വനപാലകർക്കു നേരെ ജനങ്ങളുടെ പ്രതിഷേധമിരമ്പി. ജനങ്ങളുടെ പ്രതിഷേധം വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാത ഉപരോധിക്കുന്ന നിലയിലേക്ക് വഴിമാറി. ഉപരോധം നടന്ന പാറപ്പുറത്തേക്ക് പ്രദേശവാസികൾ ഒഴുകിയെത്തി.
വേറെ ഒന്നല്ല ചേട്ടാ, നമ്മൾ പരാതി കൊടുത്തിട്ട് കുറെ നാളായി. ഒരു മാസം മുന്നേ, ഒരു മാസമല്ല 4 മാസം മുന്നേ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്തത് നമ്മൾ ഈ ചത്തിട്ട് ഈ ശവം പിടിച്ചിട്ട് നമ്മൾ റോഡിൽ ഇറങ്ങി നിന്നിട്ട് വല്ല കാര്യമുണ്ടോ?
സ്ഥലത്ത് പോലീസ് എത്തി നടത്തിയ സംസാരം വാക്കേറ്റത്തിലേക്കും തുടർന്ന് കയ്യാങ്കളിയിലേക്കും നീങ്ങി.
ഇത് എത്ര മാസമായി പരാതി കൊടുത്തിട്ട്? 6 മാസം മുന്നേ DFOക്ക് പരാതി കൊടുത്തിട്ടുള്ളതാണ്. അത് നടക്കില്ല. ഒരു ജീവൻ, ഒരു നിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതി.
ചെറുതുരുത്തി CI V വിനുവിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസും വടക്കാഞ്ചേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അശോക് രാജിൻ്റെ നേതൃത്വത്തിലുള്ള വനപാലകരും സ്ഥലത്തെത്തി ഏറെ നേരം പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തി.
എന്നിട്ട് കാലത്തെ പമ്പിലേക്ക് വരുന്നൊരു കുട്ടി അതിന്റെ മുമ്പിൽ പെട്ടു. അവന്റെ ആയുസിന്റെ ബലം കൊണ്ട് അവൻ അവിടെ രക്ഷപ്പെട്ടു പോയതാണ്.
ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന അധികൃതരുടെ വാക്ക് വിശ്വസിച്ച പ്രതിഷേധം അർദ്ധരാത്രി 12 മണിയോടുകൂടി അവസാനിപ്പിച്ചു. വാഹനഗതാഗതം പുനഃസ്ഥാപിച്ചു.
ഇന്ന് ഈ ഇത്രയും വലിയ സംഭവം ഉണ്ടായപ്പോ ജനങ്ങൾ സംഘടിച്ചു. ജനങ്ങൾ സംഘടിച്ചപ്പോ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ആ പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ ഇവിടെ വന്നിട്ട് വളരെ മോശമായി, അത് അയാളൊരു ചെറുപ്പക്കാരൻ പോലീസ് ഉദ്യോഗസ്ഥനാ, അല്ലാണ്ട് അയാളേക്കാൾ സീനിയർ ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവിടെയുണ്ട്. അവരൊക്കെ വളരെ മാന്യമായി ജനങ്ങളുമായിട്ട് ഇടപെടുന്നു, പ്രതിഷേധക്കാരുമായി അവർ മാന്യമായിട്ട് ഇടപെടുന്നു. ആ സമയത്താണ് ഈ ചെറുപ്പക്കാരനായ പോലീസുകാരൻ വളരെ മോശമായ നിലപാട് ഇവിടെയുള്ള പൊതുജനത്തിനോട് എടുത്തത്. അത് മാത്രമല്ല, അയാളെ ഇവിടെയുള്ള രണ്ട് ചെറുപ്പക്കാരുടെ കോളർമ കയറി പിടിച്ച് തള്ളി, വളരെ മോശമായിട്ട് പെരുമാറി. അതിന് ശക്തിയായ പ്രതിഷേധം ഇവിടെയുള്ള മറ്റേ ജനങ്ങൾ അതിന് ശക്തിയായിട്ടുള്ള പ്രതിഷേധം അറിയിച്ചു. പക്ഷേ ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വടക്കാഞ്ചേരി റേഞ്ച് ഓഫീസറും ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറും വളരെ മാന്യമായ രീതിയിൽ ജനങ്ങളുടെ പ്രതിഷേധത്തിനോടൊപ്പം നിന്ന് ജനങ്ങളുടെ അവർക്കുണ്ടാകുന്ന ഭീതി അകറ്റുന്നതിന് ഡിപ്പാർട്ട്മെന്റുകളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി കാര്യങ്ങൾ ഇന്ന് മുതൽ അവർ ചെയ്യുമെന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജനങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ ഇന്ന് തയ്യാറായിട്ടുള്ളത്. ആ പോലീസ് വടക്കാഞ്ചേരി റേഞ്ച് ഓഫീസറുടെയും പിന്നെ ചെറുതുരുത്തി പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറുടെയും വാക്കിനെ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിൽ ഞങ്ങൾക്ക് തൃപ്തിയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെയുള്ള ജനങ്ങൾ ഈ പ്രതിഷേധ പരിപാടി ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇതിന് വിപരീതമാണ് എങ്കിൽ നാളുകളിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ശക്തിയായിട്ടുള്ള സമരം, ഇതൊരു രാഷ്ട്രീയമല്ല, ഇത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവന്റെ പ്രശ്നമാണ്, ജനങ്ങളുടെ ജീവന്റെ പ്രശ്നമാണിത്. ഇതിൽ മറ്റൊന്നുമില്ല. ആ ജനങ്ങളുടെ ജീവനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട സർക്കാരുകളുടെ ഭാഗത്തുനിന്ന്, ഗവൺമെന്റുകളുടെ ഭാഗത്തുനിന്ന്, ഡിപ്പാർട്ട്മെന്റുകളുടെ ഭാഗത്തുനിന്ന് ഒരു നല്ല സമീപനം ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പ്രതിഷേധം നടന്ന ഈ രാത്രിയിലും കാട്ടാന പ്രദേശത്തെ മതിലുകളും കൃഷികളും വ്യാപകമായി നശിപ്പിച്ചു.
റോഡ് ഉപരോധിച്ച് മറ്റ് ആളുകൾക്ക് അത് അവരുടെ ജീവിതത്തെ ബാധിച്ചു എന്ന് കണ്ടപ്പോഴാണ് ഇവിടെ പോലീസ് വന്നത്, ഇവിടെ ഫോറസ്റ്റ് വന്നത്, ഇതിൻ്റെ അധികാരികൾ നമ്മളെ വിളിച്ചിട്ട് ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നത്. മാത്രമല്ല, മാധ്യമ സുഹൃത്തുക്കൾ വളരെ നല്ല രീതിയിൽ ആ വാർത്ത കൊടുക്കുകയും അത് മറ്റ് അധികാരികളുടെ മുമ്പിലേക്ക് വളരെ പെട്ടെന്ന് എത്തിക്കുകയും ചെയ്തപ്പോൾ ഫോറസ്റ്റിൻ്റെ പ്രതിനിധികളോട് എത്തി, അതേപോലെ തന്നെ പോലീസുകാരുടെ പ്രതിനിധികളോട് എത്തിയതിന് ശേഷം നമ്മൾ അവരായിട്ട് ചർച്ച നടത്തിയതിനെ തുടർന്ന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് നമ്മൾ ഈ സമരം അവസാനിപ്പിക്കുന്നത്.
16 17 ആന ഈ കാട്ടിലേക്ക് കടന്നെന്നാണ് റിപ്പോർട്ട്. അതിലത്തെ ഒരാന വാഴക്കോട് കമ്പിയിൽ തട്ടിയിട്ട് എങ്ങനെയാ അത് മരിച്ചു. ബാക്കി 16 ആന പിടിയുണ്ട്. ഈ 16 ആനേനെ കുങ്കിയാനകളെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുന്ന ആനകളെ കുങ്കിയാനെ കൊണ്ടുവന്നിട്ട് പിടിച്ച് നമ്മൾ കൊണ്ടുപോയി ഉൾവനത്തിലേക്ക് വിടണം. എന്നിട്ട് ഈ ആനകളുടെ ജനങ്ങളുടെ ഭീതി ഇതാക്കണം. അല്ലാണ്ട് നമ്മളിപ്പോൾ ആന ഇറങ്ങിയെന്ന് പറയുമ്പോൾ ചാനലുകാർ വരും, ചാനലുകാർ അവരുടെ ധർമ്മം നിർവഹിക്കും, ഈ ജനങ്ങൾ നിർവഹിക്കും. അപ്പോൾ കുറേ പോലീസും ഫയർഫോഴ്സും ഒന്നും വന്നിട്ട് കാര്യമില്ല. ഇതൊരാളുടെ ജീവന് ഹാനി സംഭവിക്കുമ്പോഴാണ് ഇതിനൊക്കെ മാറ്റങ്ങൾ വരുന്നത് വെച്ചെങ്കിൽ നമ്മൾ എന്താ പറയുക, അതിനും തയ്യാറാണ്. കാരണം എന്താ ആന വരുമ്പോൾ ഞങ്ങൾ നിൽക്കാം, എന്നാൽ മറ്റുള്ള ഒരാളല്ലേ മരിക്കുള്ളൂ, മറ്റാളുകളുടെ ജീവൻ സംരക്ഷിക്കപ്പെടല്ലോ.
സംഭവത്തിൽ വൈകിട്ടോടെ Thrissur division forest officer KJ Martin ലോവലിൻ്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും പൊതുജനങ്ങളിൽ നിന്നും പഞ്ചായത്ത് അധികൃതരിൽ നിന്നും വിവരങ്ങൾ തേടി.
ആനയാണ് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരമല്ല. അപ്പം അതിനെ നമ്മളെല്ലാവരും കൂടി സംഘടിപ്പിച്ച് പിന്നെ ഒരു PRT രൂപീകരിക്കുന്നുണ്ട്, പ്രൈമറി റെസ്പോൺസ് ടീം. 13-ാം തീയതിയാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടി ആകുമ്പോൾ നാട്ടുകാരുടെ ഒരു സഹകരണം കൂടിയായിട്ട് നമുക്കിതിനെ തുരത്താൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. നമുക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, നമ്മളൊന്ന് ഇറങ്ങി തിരിച്ചാൽ അതൊക്കെ പറ്റും എന്നുള്ള വിശ്വാസം തന്നെയാണുള്ളത്.
ഇതിനിടയിലും ജനരോഷം ഉയർന്നു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയായിരുന്നു ജനങ്ങളുടെ പ്രതിഷേധം.
ചെയ്യാത്ത കാരണമാണ് ഞങ്ങൾ പെട്ടെന്ന് പറഞ്ഞത്. പറഞ്ഞു മനസ്സിലായോ? പഞ്ചായത്ത് വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ആ മെമ്പർക്ക് അറിയാലോ, അവിടെ വില വിട്ടുണ്ടോ? വില വിട്ടുണ്ടോ? നിങ്ങൾ തന്നെ പറ. അത് നിങ്ങൾ അവിടെ വരുന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഇന്നലത്തെ വൈകുന്നേരം തീരുമാനം പറഞ്ഞു. വൈകുന്നേരം തീരുമാനം ചെയ്ത് നമ്മൾ നാട്ടുകാരും കൂടെ ആലോചിച്ച് പഞ്ചായത്ത് തീരുമാനമുണ്ട്, അതായത് വേണ്ടപ്പെട്ട നാട്ടുകാർ ആലോചിക്കാൻ പറഞ്ഞ് പിരിഞ്ഞു പോയത്.
ഞങ്ങളിപ്പോ വരുന്ന വഴിക്ക് ഇത് കണ്ടപ്പോഴാണ് നോക്കുമ്പോ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിലെ പ്രസിഡന്റ്, പിന്നെ ഒരു മെമ്പർ, ഇവര്, പിന്നെ അവരെ നാല് പേര്, അവരറിഞ്ഞിട്ടെന്താ?
അങ്ങനെ നമ്മൾ പിരിഞ്ഞതേ. പിന്നെ അല്ല, പഞ്ചായത്ത് കൂടി.
താൽക്കാലിക പരിഹാരമല്ല ആവശ്യം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പുവരുത്തുന്ന നടപടി തന്നെ ഉണ്ടാകണം. ക്യാമറ പേഴ്സൺ KC സുനിലിനോടൊപ്പം PV Sameer, right vision news, Chelakkara.